Kerala ഹൈക്കോടതിയിൽ പണ്ട് നാരായണക്കുറുപ്പ് എന്നൊരു ജഡ്ജിയുണ്ടായിരുന്നു, ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ്. അദ്ദേഹമാണ് പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാക്കി പ്രഖ്യാപിച്ചത്. അതിനുമുമ്പ് പൊതുസ്ഥലത്ത് നിന്ന് സിഗരറ്റ് വലിക്കുന്നതിനും ബീഡി വലിക്കുന്നതിനും ഈവൻ കഞ്ചാവ് വലിക്കുന്നതിന് പോലും യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കഞ്ചാവാണെന്നുള്ളത് പോലീസോ എക്സൈസോ അറിയരുത് എന്ന് മാത്രം. ഈ കുറുപ്പ് ജഡ്ജിയുടെ വിധിക്ക് ശേഷം പോലീസുകാർ ഈ പൊതുസ്ഥലത്ത് പുകവലിക്കുന്നവരെ പിടികൂടുകയും അവരുടെ കയ്യിൽ നിന്ന് 500 രൂപ വീതം ഫൈൻ ഈടാക്കുകയും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കയ്യിൽ 500 രൂപ ഇല്ലാത്തവർക്ക് ആ ബസ് സ്റ്റോപ്പിൽ നിന്നോ അല്ലെങ്കിൽ വഴിയരികിൽ നിന്നോ സിഗരറ്റ് വലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. പൊതുവേ തന്നെ സിഗരറ്റ് വലിക്കാരുടെ എണ്ണം ഇപ്പോൾ കുറയുന്നു എന്നാണ് നമ്മുടെ അനുഭവം. ബീഡി വലിക്കുന്നവർ അതിനേക്കാൾ കുറവാണ്. കട്ടൻ ചായയും കട്ടൻ ബീഡി കഴിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വളരെ വളരെ കുറഞ്ഞ് തീരെ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പുകവലി അത്ര വലിയൊരു ദോഷമാണെന്ന് മറ്റാർക്കൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അഭിപ്രായമില്ല. സജി ചെറിയാൻ എന്ന് വെച്ചാൽ വെറും ഒരു മന്ത്രിയല്ല. Kerala മന്ത്രിസഭയിൽ വേറെ 19ഓ 20ഓ മന്ത്രിമാരുണ്ട്. ബിന്ദുവിനെ പോലെയുള്ള പ്രതിഭാശാലികളുണ്ട്, അല്ലെങ്കിൽ ശിവൻകുട്ടിയെ പോലെയുള്ള ചിന്തകന്മാരുണ്ട്. പക്ഷേ സജി ചെറിയാനെ പോലെ ഭരണഘടനാ പാരംഗതനായ വേറൊരാൾ നമ്മുടെ മന്ത്രിസഭയിലില്ല. പിണറായി വിജയൻ പോലും ഈ ഭരണഘടനയുടെ കാര്യത്തിൽ സജി സഖാവിൻ്റെ പുറകിലാണ്. കാരണം ഭരണഘടനയുടെ കുന്തം കുടച്ചക്രം വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ വലിയ പ്രസിദ്ധമായ സംഭവമാണ്. അങ്ങനെ സീർവായിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഗ്രാൻവിൽ ഓസ്റ്റിന് വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടില്ല, പി രാജീവിന് പോലും വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ അറിവിലൊരു വലിയ പണ്ഡിതൻ അദ്ദേഹമാണ്. അപ്പോൾ പി രാജീവിനോ അല്ലെങ്കിൽ ആ സീർവായിക്കോ പോലും പറ്റാത്ത രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയെ വ്യാഖ്യാനിച്ച ഒരു മഹാമനീഷിയാണ് സഖാവ് സജി ചെറിയാൻ. പുകവലി അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു സംശയമില്ല. പുള്ളിയും സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, ബീഡി വലിച്ചിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന കാലത്ത് പഠിച്ചതാണ്. ഇദ്ദേഹം പോക്കറ്റടി കേസിലാണോ ജയിലിൽ പോയത്, അതോ താലൂക്ക് ഓഫീസ് പിക്കറ്റ് ചെയ്തിട്ടാണോ നമുക്കറിയില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാവം. ഏതായാലും സഖാവ് സജി ചെറിയാൻ ജയിലിൽ കിടക്കുന്ന കാലത്ത് പഠിച്ച ഒരു കാര്യമാണ് ഈ പുകവലി. പണ്ട് കാലത്തൊക്കെ ജയിലിൽ പോകുന്ന ആൾക്കാർ ജയിലിൽ കിടന്നുകൊണ്ട് റഷ്യൻ ഭാഷ, ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ചിരുന്നു. അല്ലെങ്കിൽ ആത്മകഥ എഴുതിയിരുന്നത് ജയിലിൽ വെച്ചാണ്. സജി സഖാവിന് അത്ര വലിയ ജീവിതാനുഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആത്മകഥ എഴുതാറായില്ല. പിന്നെ റഷ്യനോ ജർമ്മനൊന്നും പഠിക്കുന്നതിൽ കഥയില്ല. പുള്ളിക്ക് മലയാളം തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല, പിന്നീട് റഷ്യൻ. ഏതായാലും ജയിലിൽ കിടന്ന അദ്ദേഹം പഠിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് പുകവലിയാണ്, ബീഡി വലി അല്ലെങ്കിൽ സിഗരറ്റ് വലി. സിഗരറ്റ് ഇപ്പോഴും പുള്ളി അടക്കം ഓരോന്നൊക്കെ വലിക്കും എന്നാണ് അവകാശപ്പെടുന്നത്. ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പിന്നെ പുള്ളി പറഞ്ഞൊരു MT Vasudevan Nair beedi വലിക്കുമായിരുന്നു എന്നുള്ളതാണ്. MT Vasudevan Nair മാത്രമല്ല, വൈക്കം മുഹമ്മദ് ബഷീർ ബീഡി വലിക്കുമായിരുന്നു, മറ്റ് പല ആളുകളും ബീഡി വലിക്കുമായിരുന്നു. ആ സഖാവ് ഏണസ്റ്റോ ചെഗുവേര കഞ്ചാവ് ബീഡി വലിക്കും എന്നാണ് കേൾവി. അദ്ദേഹത്തിൻ്റെ ഈ പൈപ്പ് അല്ലെങ്കിൽ സിഗാർ കടിച്ചു പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. കഞ്ചാവാണ് വലിച്ചിരുന്നതെന്നാണ് ശത്രുക്കൾ പറയുന്നത്, എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെ പുകവലിക്ക് വലിയ പാരമ്പര്യമുണ്ട്. പല നേതാക്കന്മാരും പുകവലിക്കുന്നവരായിരുന്നു.
അതുപോലെ അതുകൊണ്ട് വിപ്ലവകാരികൾ പ്രത്യേകിച്ച് പുക വലിച്ചില്ലെങ്കിൽ അതൊരു കുറച്ചിലാണ്. EMSും അച്യുതമേനോനും വലിച്ചിരുന്നില്ല എന്നുള്ള ശരിയാണെങ്കിൽ പോലും ബാക്കി മിക്കവരും വലിയന്മാരായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ സഖാവ് യു പ്രതിഭയുടെ മകൻ ചെയ്ത ഒരു തെറ്റേ അല്ല എന്നാണ് സജി സഖാവ് പറയുന്നത്. അതായത് ഈ ചെറുപ്പക്കാരൻ പോളിടെക്നിക്കിൽ പഠിക്കുന്ന പയ്യൻ, 20 21 വയസ്സുള്ളൂ, ഏതാനും കൂട്ടുകാർ കൂടി ഒരു പാത്രത്തിൽ കഞ്ചാവ് കലക്കി അത് കപ്പത്തണ്ട് ഉപയോഗിച്ച്, പപ്പായയുടെ തണ്ട് ഉപയോഗിച്ച് ധൂമപാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, നടത്തുമ്പോഴോ നടത്താൻ ഉദ്യമിക്കുമ്പോഴോ എക്സൈസുകാർ എന്ന് പറഞ്ഞ പരമകാപാലികന്മാർ ചാടി വീഴുകയും അവിടെ കണ്ട എല്ലാവരും പ്രതികളാക്കുന്ന കൂട്ടത്തിൽ ഈ പയ്യനെ 9ാം പ്രതിയാക്കി ചെയ്തു. അതിനുശേഷം ആ എക്സൈസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റി മന്ത്രി MB Rajesh അദ്ദേഹത്തിൻ്റെ വിപ്ലവ പ്രതിബദ്ധത തെളിയിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സഖാവ് സജി ചെറിയാൻ്റെ ഈ വിഖ്യാതമായ പ്രസംഗം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും സജി സഖാവിനോട് നമ്മളൊക്കെ കടപ്പെട്ടവരാണ്. കഞ്ചാവ് വലിക്കുന്നവർ ഇനി മേലിൽ സജി ചെറിയാൻ്റെ ഒരു പടം കയ്യിൽ വെക്കുന്നതല്ലാണ്. ആരെങ്കിലും ചോദിച്ചാൽ സജിയാണ് എൻ്റെ കാവൽ മാലാഖ എന്ന് പറയും. ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ മിക്കവാറും പുള്ളി ഒരു വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക, കഞ്ചാവ് വലിയന്മാരുടെ മധ്യസ്ഥനായ സഖാവ് സജി എന്ന് പറയും. ആ സെയിൻറ്റ് സജി ഓഫ് ചെങ്ങന്നൂർ എന്ന പേരിൽ പുള്ളി അറിയപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഈ മഹാനായ, ഈ വിശുദ്ധനായ, പുണ്യവാനായ, ഭരണഘടനാ പാരഗതനായ ആ ഒരു മന്ത്രി നമുക്ക് വേറെ ഇല്ല. മറ്റു മന്ത്രിമാരാരും മോശക്കാരാണെന്നല്ല പറഞ്ഞത്, നേരത്തെ പേരെടുത്ത് പറഞ്ഞ മന്ത്രിമാർ മാത്രമല്ല, വാസവനും ബുദ്ധിജീവിയാണ്, രാജീവും ബുദ്ധിജീവിയാണ്, പ്രസാദും ബുദ്ധിജീവിയാണ്. ബുദ്ധിജീവികളല്ലാത്ത മന്ത്രിമാരിപ്പോൾ കുറവാണ്. ശിവൻകുട്ടിയാണ് ഏറ്റവും വലിയ ബുദ്ധിജീവി, ബിന്ദു അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു ബുദ്ധിജീവി. അപ്പോൾ ഇവരൊക്കെ വെച്ച് നോക്കുമ്പോഴും സഖാവ് സജി ചെറിയാൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത് ഈ ഭരണഘടനയിലുള്ള പ്രാവീണ്യം മാത്രമല്ല, സാംസ്കാരികമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ നിലപാടുകളുള്ള, അത് തുറന്നു പറയാൻ മടിയോ പേടിയോ ഇല്ലാത്ത ഒരു മഹാബുദ്ധിജീവിയാണ്, വലിയ ഭരണാധികാരിയാണ്, കേരളത്തിൻ്റെ ഒരു വലിയ വരദാനമാണ് ഇദ്ദേഹം. ഈ അഭിപ്രായം അതേ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കൂടി അറിയിക്കുന്നതാണ്. മാത്രമല്ല, അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഈ കഞ്ചാവ് നട്ടുപിടിപ്പിക്കുന്നു, അത് ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല. സഖാവ് സജി കാര്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കണക്റ്റിക്കട്ട് സംസ്ഥാനത്ത് കഞ്ചാവ് നട്ടുപിടിപ്പിക്കുന്നത് തെറ്റല്ല, കുറ്റകരമല്ല, ശിക്ഷാർഹവുമല്ല, അത് ഉപയോഗിക്കുന്നത് തെറ്റല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കണക്റ്റിക്കട്ടിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇങ്ങനൊരു ആനുകൂല്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കേരളം അമേരിക്കയോട് മത്സരിക്കുകയാണ്. കേരളത്തിലുള്ള അത്ര നല്ല റോഡ് ന്യൂയോർക്കിലില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ. അങ്ങനെ അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും ഉള്ള ഒരു ആനുകൂല്യമാണ് കഞ്ചാവ് നട്ടുപിടിപ്പിക്കാനും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ നാട്ടിലത് കൊണ്ടുവരണം. അമേരിക്ക ഒരു ബൂർഷ്വാ രാജ്യമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാര്യങ്ങൾ എവിടെ കണ്ടാലും നമ്മൾ അനുകരിക്കണം. അതിൻ്റെ സഖാവ് സജിയുടെ ഈ വാക്കുകൾ കേരള സർക്കാരിന് പ്രചോദനമാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. സഖാവിന് വിപ്ലവാഭിവാദ്യങ്ങൾ നേരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.